എന്താ ചേച്ചി ഇങ്ങോട്ട് വരാൻ പറഞ്ഞ?
കാറ്റുള്ള
കാറ്റുള്ള
വെറുതെ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി വിളിച്ചത്. നീ അവിടെ അല്ല, അവിടെ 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 നിന്നെന്താ പ്രശ്നം?
ഓ ഇരുന്നാ പോച്ചു. ഏ, അതെന്താ ഇവിടെ ഇരുന്നാ പ്രശ്നം? ഇവിടെ ഇരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
അവിടെ ഇരിക്കുന്നോണ്ടും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇപ്പൊ എന്തിനാണ് ഞാൻ അവിടെ ഇരിക്കണോ നിർബന്ധം?
ഈടെ പടിഞ്ഞാറുന്ന് കാറ്റ് വരുമ്പോ തെക്കോട്ട് ഇരിക്കാൻ പാടില്ല. നീ അവിടെ ഇരിക്കടാ.
ഏ
ഇതൊക്കെ അമ്മ പറഞ്ഞ കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇപ്പൊ കേട്ടില്ലേ?
ഓ
ആ എന്നാ പോയിരി.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഉണ്ട്
പടിഞ്ഞാറൊന്നും എന്തിനു വരുമ്പോ കാറ്റാ?
കാറ്റ്. ഉം കൊടുങ്കാറ്റ് വരുമല്ലോ.
ഛേ. ആ ചേച്ചി പറ.
ഇരി ഇരിയടാ, നീ ഇരിയടാ.
അല്ല ഞാൻ നിക്ക, കുഴപ്പമില്ലെന്ന്. എന്താ ചേച്ചി ഞാൻ നിന്നോളാ.
എന്നാ പിന്നെ നിക്ക്.
ആ
മെർലിൻ വിളിക്കാറുണ്ടോ?
ഏ
മെർലിനെ വിളിച്ചായിരുന്നോന്ന്?
ഞാന് ഞാൻ എന്തിനാ ചേച്ചി വെറുതെ കൂടെ കൂടെ അവിടെ കിടന്ന് വിളിച്ചോണ്ടിരിക്കണത്?
ഉം
എപ്പോഴും വിളിച്ചോണ്ടിരുന്ന ഭയങ്കര ജാടയെന്ന്.
ജാടയാ?
ഓ ഇപ്പൊ തന്നെ ഞാൻ വിളിക്കണില്ലല്ലേ, കൂടെ കൂടെ ഓടി ഓടി പറഞ്ഞാണ്ടാ ജാട കുറഞ്ഞ്. എടേ ചീനു, അത് രണ്ട് മാസം കൊണ്ടൊന്നും നടക്കണ പരിപാടിയല്ല. ആ പിന്നെ അത് മൂന്നാല് അഞ്ചാറ് മാസം പിടിക്കും. ആ നീ നീ വെച്ചിട്ട് പോയേ. എവന്റെ ബിസിനസ് ഐഡിയ കേൾക്കുന്നതിലും ഭേദം പോടു എറാ. ഷൂ, എവന് ശരിക്കും ഇതിനെ കുറിച്ച് ഐഡിയ ഇല്ല കേട്ടാ. ഒരു ഐഡിയ പറയുന്നുണ്ട് വിളിക്കുന്നുണ്ടോ അവന് മാത്രമേ ലോകത്ത് ബിസിനസ് ഐഡിയ അറിയുള്ളൂ.
എന്ത് ചെയ്യുവാ?
ഏ
എന്ത് ചെയ്യുവാന്ന്?
ഞാൻ ചുമ്മാ ഫോണിൽ നോക്കിയിരിക്കണടി.
എണ്ണീച്ചേ,
എന്തിട്ട്
എണ്ണീരേ.
സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്തിരിക്കാൻ സമ്മതിക്കില്ല. ചുമ്മാ വന്ന് എണീരി എണീരി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് നിനക്ക്?
കേശുവേ, മെർലിന്റെ വീട്ടുകാരെ നിന്നെ അംഗീകരിക്കൂന്ന് എനിക്ക് തോന്നണില്ല.
ഏ അംഗീകരിക്കണ്ട, ഞാനും അവനെ അംഗീകരിക്കണില്ല. പ്രശ്നം കഴിഞ്ഞില്ലേ?
എന്താടാ നീ അങ്ങനെ പറയണേ?
നമുക്ക് മെർലിനെ പോരെ.
ഓ അങ്ങനെ അല്ല കേശുവേ, നാളെ ഒരിക്കൽ മെർലിൻ നിനക്കെതിരെ തിരിഞ്ഞാലോ?
ആ ഉം വേണ്ടെന്ന് നോക്കും.
ഏ
ആ
വേണ്ടാന്ന് നോക്കൂ, ഇത് പാറമട ചാടിച്ചാവൂ.
ആറുമട ചാടിച്ചാവാനാ? പിന്നെ വേറെ വേലയില്ല, വേറെ ആളെ നോക്കണം നീ അതിന്.
ഒരു കൊതുക് വന്നപ്പോഴേ നീ അടിച്ചത്.
ചെലപ്പോ ചാടണ്ട വരും.
എന്തരാണിത്? ഏ കൊറേ ആയല്ലേ എല്ലാം എന്നെ ഇട്ട് തിരിപ്പിക്കാൻ നോക്കണ സംഭവം എന്തിനാണ്?
എടാ നിന്നെ എന്തിനാണോ ഞങ്ങൾ തിരിപ്പിക്കണേ? നീ ഓൾറെഡി തിരിവാണ്. ഇതൊക്കെ സംസാരിക്കാൻ വന്ന എന്നെ വേണം എന്നല്ല, ഞാൻ എന്റെ കാര്യം നോക്കി പോവാ.
ഞാൻ വരുന്നു.
ആ പോ ലച്ചേച്ചി, ഫുഡ് പെട്ടെന്നാവട്ടെ കേട്ടാ.
ഓടാ.
ഏ യു അലീനെ രണ്ടു തവണ വിളിച്ചിരുന്നല്ലോ. നീ ഇപ്പൊ തിരിച്ചു വിളിച്ചില്ലെങ്കിൽ അവള് പിണങ്ങും.
ഈ റൂമിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ടക്കിന് ആ സാധനം ഇങ്ങോട്ട് കയറി വരും. അത് വേണ്ട, ഇതാണ് safe. Okay. Hello Aleena Francis, എന്താണ് ഏ വിളിച്ചിരുന്നാ? ആഹാ, വേണങ്ങല്ലേ തനിക്കറിഞ്ഞൂടെ? താൻ വിളിച്ചപ്പോ ഞാൻ എടുത്തില്ലെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കും. ആ, അതിപ്പോ പെട്ടെന്ന് വിളിച്ചില്ലെങ്കിൽ കുറച്ച് ടൈം എടുത്താലും വിളിക്കുമല്ലോ. ആഹാ, ഇങ്ങനെ പണം താൻ ഒരു കൊച്ചുകുട്ടിയാ. ആ, ഒന്ന് ചിരിച്ചേ. ചിരിയടോ. ആ, ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കണം വിളിക്കണം എന്നൊക്കെ വിചാരിക്കും. ഈ വീട്ടുകാരെല്ലാം കൂടെ. അല്ല, വീട്ടുകാരുള്ളതുകൊണ്ട് അങ്ങനല്ല. അതാ അത് വിട്. താൻ വിളിച്ചാന്ന് പറ. വരാലോ, ബാംഗ്ലൂരിലല്ലേ, വന്നേക്കാം. ഞാൻ എത്ര പെട്ടെന്ന് വരാം. Okay.
Flowers smart show ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് Flowers ഇൽ.